ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വെള്ളക്കടല കൊണ്ടുള്ള ഒരു മസാലയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. Chick pea masala വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിൽ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം പട്ട, അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പു, ഒരു വഴനയില ഇവ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്താണ് അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊരു പഞ്ചാബി സ്റ്റൈൽ ചിക്ക് പീ മസാലയാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയുമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തിക്ക് ഗ്രേവിക്ക് വേണ്ടിയാണ് മല്ലിപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുത്തത്. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകെല്ലാം കൂട്ടിയോ കുറച്ചോ എടുക്കാം. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു തക്കാളിയും ചെറുതായി കട്ട് ചെയ്തെടുത്താണ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയൊന്ന് കഷ്ണങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാണ് ചെയ്യാനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും ഇളക്കി കൊടുക്കാം. കടല ഓൾറെഡി ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം കടലയാണിത്. ആവശ്യത്തിന് വെള്ളമൊഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറിൻ്റെ മൂടി അടച്ചു വെച്ച് ഏകദേശം ആറ് വിസിലടിക്കുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കടലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് തിക്ക് ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം.
വീണ്ടും ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കസൂരി മേത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കും വളരെ ടേസ്റ്റിയാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചാബി സ്റ്റൈൽ chick pea masala, വെള്ളക്കടല കൊണ്ടുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.